നമ്മുടെ പാർട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ ഇമേജ് ആണ് നമുക്കിപ്പോൾ പ്രശ്നം അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായ ധർമ്മം സഖാവ് സച്ചിദാനന്ദൻ എന്താ ഒന്നും ഉണ്ടാത്തത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ തോൽവി പോലും വളരെ കാലമായി പാർട്ടിയുടെ നെറ്റ്വർക്കിലും പാർട്ടി പ്രവർത്തകരുടെ ഇന്റലിജൻസിലും ഉണ്ടായ മണ്ണിപ്പായിട്ടാണ് ഞാൻ കാണുന്നത് നമ്മളോടുള്ള ഇഷ്ടവും താല്പര്യവും കൊണ്ടല്ല ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചത് മറ്റവരോടുള്ള വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിച്ചതാണ് ഇനിയുള്ള അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ കൊണ്ട് വേണം കേരള ജനതയുടെ മനസ്സിൽ നമുക്ക് വേതുറപ്പിക്കാം അതിനാദ്യം വേണ്ടത് ഒരു നല്ല മുഖ്യമന്ത്രിയാണ് ഈ നാടിന്റെ നാഡീസ്പന്ദനം ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ വികാരങ്ങളാണ് അതിനെ മുറിവേൽപ്പിക്കാതെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിവുള്ള ആരുടെയും കയ്യിലെ ചട്ടുകമാവാത്ത ജനങ്ങളുടെ മുഖ്യമന്ത്രി

ോ പിന്നെ പിള്ളേ ഇത്രേ അമർത്തി ചവിട്ടണ്ട താൻ നിൽക്കുന്ന തറയും ഇട്ടിരിക്കുന്ന ഷൂസും നാട്ടുകാരുടെ കാശാ രണ്ടും ചവിട്ടി പൊളിക്കണ്ട പിന്നെ സെക്രട്ടേറിയറ്റിലെ മേശയല്ലേ പഴയ സർക്കാരിന്റെ വക ഫയലുകളും ബാക്കിയുണ്ടോ ആരും ഒന്നും മാറ്റിട്ടില്ല സാർ ആദ്യ റിസൾട്ട് വന്നപ്പോഴേ ട്രെൻഡ് ഞങ്ങൾക്ക് മനസ്സിലായി അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ട്രെൻഡ് ഒന്നും മാറ്റി സെക്രട്ടേറിയറ്റിന് ടൈറ്റ് സെക്യൂരിറ്റി ഇട്ടു ഒരു അവിടെ ആരും പിള്ള കരിയുള്ള ഇടത്തോട്ട് ചെരിയുന്നു അല്ലേ സിവിൽ സർവീസുകാരനെ നട്ടല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം ഞങ്ങൾക്ക് കാണാമോ ോ ആരെ വേണമെങ്കിലും മനസ്സിൽ കണ്ടോടോ തന്റെ സ്വന്തം മനസ്സല്ലേ ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ എന്തെങ്കിലും ഒരു നിങ്ങളൊക്കെ ഒരുപാട് തവണ ആ പേര് അച്ചുനിരത്തി അപമാനിക്കാനും അഭിനന്ദിക്കാനും എന്താ ഈ പറഞ്ഞ സത്യമാണോ ഇവിടെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മൂർത്തിസർ ആ അതെനിക്ക് മനസ്സിലാകണ്ട ഒരു ഭട്ടതിരിപ്പാട് ഒന്നും കാണാതെ പറയുന്ന ആളല്ല പൊളിറ്റിക്കൽ റിവഞ്ചിന്റെ കൂടെ അല്പം പേഴ്സണൽ റവന്യൂ കൂടെ വിളക്കി ചേർത്താൽ എന്ത് കിട്ടുമെന്ന് അദ്ദേഹത്തിനറിയാം മാത്രമല്ല തന്റെ ഉള്ളിലെഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ അട്ടതിരിപ്പാടും കണ്ടിട്ടുണ്ട് പാർട്ടിക്ക് വേണ്ടി മരിച്ചുപോയതിന്റെ അച്ഛൻ സഹാ ഉണ്ണി നായനാർക്ക് വേണ്ടി എനിക്ക് വേണ്ടി ആദ്യ കേരളത്തിലേക്ക് പോകണം ചില രണ്ടു വർഷം മുമ്പ് വരെ താൻ ധരിച്ചിരുന്ന ഐ പി എസ് കുപ്പായം ഇത്ര പെട്ടെന്ന് മറന്നുപോയി കേരള കേഡറിലേക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യാൻ വന്ന രാമദേവ നായനാർ എന്ന ഐ പി എസ് കാരനെ എനിക്ക് ഇപ്പോഴും ഓർമ്മ ജോയിൻ ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സിറ്റി മുഴുവൻ കിടംകൊള്ളിച്ച അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെ ഞാൻ മാത്രമല്ല തിരുവനന്തപുരത്തേരും പറഞ്ഞിട്ടില്ലടോ നായനാരെ ൂർത്തിയാണ് താൻ വരുന്ന കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു സ്റ്റേറ്റ് പോലീസ് വഴിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് വഴി ആർ ഡി നയന അല്ലെ പറഞ്ഞ ആളിനെ ഞാൻ കയ്യോടെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട് ഓ നമസ്കാരം ഉണ്ണി നായനാരുടെ അതേ രൂപം തന്നെയാ തനിക്കും ഇപ്പോഴും താൻ എഴുതാറുണ്ടോ എഴുത്ത് നിർത്തിയിട്ടില്ല എന്നാൽ അങ്ങനെ വലുതായിട്ടൊന്നും എഴുത്ത് ചെറുതോ വലുതോ എന്നുള്ളതല്ല പ്രശ്നം എന്താ ശരിയാണ് എഴുതിയതിൽ കഴമ്പുണ്ടോ എന്നുള്ളതാണ് തന്റെ ചില കവനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് അതിൽ കഴമ്പുണ്ട് കഴമ്പിന് നല്ല മധുരമുണ്ട് ഗുണം പത്ത് ഗുണം തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് സഖാവ് എൻ സി ശേഖറും സഖാവ് പി കൃഷ്ണപിള്ളയും സഖാവ് കെ ദാമോദരനും ഞാനും ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നത് അതിൽ ഞാനൊഴിച്ച് മറ്റു മൂന്ന് പേരും ഇന്നില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഞാൻ തന്റെ അച്ഛൻ ഉണ്ണി നായനാരെ പരിചയപ്പെടുന്നു അന്ന് തൊട്ട് ഉണ്ണിയുടെ മരണം വരെ ഞങ്ങളുടെ മുന്നിൽ വല്ലാത്തൊരടുപ്പായിരുന്നു ഒരേ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ എന്നതിൽ ഉപരി പറഞ്ഞു ഫലിപ്പിക്കാൻ ആവാത്ത എന്തോ എന്താ ശരിയ തന്റെ അമ്മ വിളമ്പിത്തന്നെ ഒരുപാട് ചോറ് ഞാൻ ഉണ്ടിട്ടുണ്ട് സഖാവു ജാനകിക്ക് പാർട്ടിയോടും പാർട്ടി തത്വങ്ങളോടുമുള്ള കൂറും വിശ്വാസവും ഉണ്ണിയേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു എന്ന് വേണം പറയാൻ പോലീസുകാരുടെ ഒരുപാട് പേര് സഹിച്ചിരിക്കുന്നു രണ്ടുപേരും അവസാനം ഒരു കാലം ഇയാളെ മനസ്സിലായോ സഖാ ഉണ്ണി നായനായ മകൻ രാമദേവൻ ഉണ്ണിയുടെ ഇവരൊക്കെ തനിക്ക് അറിയോ സംശയിക്കണ്ട പഴയ സഖാ ഉണ്ണി നായനാരും സഖാവ് ജാനകി നായനാരും നടുക്കിരിക്കുന്നത് പുതിയ സഖാവ് സാക്ഷാൽ രാമദേവനായനാരും തന്നെ കുറിച്ച് ഞാൻ മൂർത്തിന്ന് വേറെ ഇതൊക്കെ കേട്ടല്ലോ കണ്ണമേനോന്റെ മോള് ഇന്ദിരാമേനോനുമായുള്ള തന്റെ അൺഒഫീഷ്യൽ റിലേഷൻഷിപ്പ് അല്ല അത് പിന്നെ ഇക്കാര്യത്തിൽ സ്വന്തം പാർട്ടി ഭരണകക്ഷി പ്രതിപക്ഷം അങ്ങനെയൊന്നും ഇല്ലടോയ്സ് ഓപ്പോസിറ്റ് പോൾസ് അട്രാക്ട് ഈ

എങ്ങനെയൊക്കെ ഫില്ലപ്പ് ചെയ്താലും ഞാൻ ഒരു ശരിയായിരിക്കും മൂർത്തി സാർ ഇതാണ് ആത്മവിശ്വാസം സെൽഫ് കോൺഫിഡൻസ് ഇതുള്ളവനെ ജീവിതത്തിൽ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല ഒരു പാർട്ടി പ്രവർത്തകന്റെ മനസ്സിൽ നിന്ന് പോലീസുകാരന്റെ മനസ്സിലേക്ക് ഒരുപാട് ദൂരമുണ്ട് ആ ദൂരം രാമദേവൻ നടന്നെത്തിയോ എന്ന് എനിക്ക് അറിയില്ല എത്തിയെങ്കിൽ എനിക്കൊന്ന് പറയാനുണ്ട് മനസ്സിൽ നിന്ന് ഒരിക്കലും മനുഷ്യത്വം എടുത്ത് കളയാതിരിക്കുക ഇല്ല കാക്കിയിട്ടതുകൊണ്ട് ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലാതായിട്ടില്ല സാർ ഐ ആം പ്രൗഡ് ഓഫ് യൂ മൈ ബോയ് ഇന്നൊരു കാര്യം ഒരുപാട് മാനങ്ങളുണ്ട് ഞാനതിൽ അഭിമാനം കൊള്ളുന്നവനാണ് താൻ എന്നെ സഖാവേന്ന് സഖാവ് ഉണ്ണി നായനാരുടെ മോൻ എന്നെ സഖാവയെന്ന് വിളിക്കുന്ന എനിക്കൊന്ന് കേൾക്കണം എന്റെ ഉണ്ണിയുടെ ശബ്ദം എനിക്ക് കേൾക്കണം

പുകയിലപ്പാടത്തിട്ട് വായിൽ കമ്മ്യൂണിസ്റ്റ് പച്ച തിരികെ പറയണോ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിലിട്ട് ഞാൻ സാറിനെ തല്ലി മെതിച്ചിട്ടുണ്ട് ഈ കൈ കൊണ്ട് ആദ്യം അവസാനം ഒരു പോലീസുകാരനെ തല്ലിയത് അങ്ങനെയാ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ ഐ പി എസ് ഓഫീസ് തലയിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ സാറിന്റെ പേര് പാത്തി വെട്ടി ഞാൻ എപ്പോഴും പാത്തി അങ്ങോട്ട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സിറ്റി അപ്പോയിന്റ്മെന്റ് ഇത് എന്റെ വലിയ ആ മോഹം കൈ അങ്ങ് വാങ്ങോ മോൾ എത്ര നേരം കൊണ്ട് പിടിച്ചോണ്ട് നിൽക്കുന്നു ഇതൊരു തുടക്കം അല്ലേ ഇനി മോക്കുള്ളതല്ല മോന്റെയും അല്ലേ ആദ്യം സാറേ തിരിച്ചു വാങ്ങണം എനിക്കിത് തരാനുള്ള അധികാരം ജില്ലാ കളക്ടർക്കല്ല സാറിനാണ് മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അങ്ങ് സ്റ്റേറ്റ് പോലീസിന്റെ ഡയറക്ടർ ജനറൽ ആണ് അല്ലാതെ കണ്ണൻമെനന്റെ മകളുടെ ഓർഡലി ആ അധികാരം സുപ്പീരിയർ ഓഫീസേഴ്സിനോട് കാണിക്കണം ഐ എം സോറി സാർ ഞാൻ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു ഉള്ളൂ ല്ല അച്ഛൻ വിളിച്ചിരുന്നു അച്ഛൻ വിളിച്ചത് മോന്റെ ചോറും ഉണ്ട് ഗുരുവായൂർക്ക് ആരൊക്കെ വരുന്നുണ്ടെന്ന് അറിയാനോ ഇന്നലെ വരുന്നുണ്ടെന്ന് വരട്ടെ

ആദ്യമായിട്ട് തന്റെ മുഖം ഞാൻ കാണുന്നത് മുസൂറിയിൽ നിന്ന് ഇന്ദിര അയച്ചു കണ്ട നിങ്ങളുടെ ബാച്ചിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലാണ് അതിൽ ഒരു ചുവന്ന വൃത്തത്തിനുള്ളിൽ അവൾ തന്റെ തലയെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ അക്ഷമയും അസഹീയതയുമാണ് നിങ്ങളുടെ ആളുകളുടെ ബേസിക് സ്വഭാവം ഒരുപാട് നാളുകൊണ്ട് ഞാൻ മറിച്ചും തിരിച്ചും ചിന്തിച്ചിട്ടും എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല അതിനെ എന്ത് യോഗ്യത തന്നെ കണ്ടിട്ടാടോ ഞാൻ തന്നെ എന്റെ മരുമോനാക്കേണ്ടത് നിങ്ങളുടെ ബയോഡാറ്റ ഇന്നലെ പറഞ്ഞപ്പോ തോന്നിയ ഒരു ക്യൂരിയോസിറ്റി കണ്ണൂരും തലശ്ശേരിയിലും പയ്യന്നൂരും ഒക്കെ വെറുതെ ഒന്ന് അന്വേഷിപ്പിച്ചു മോള് കണ്ടുപിടിച്ച ഭാവി വരന്റെ പിതൃത്വം തേടി പോയതാണെന്ന് തന്നെ കൂട്ടിക്കോ ഒന്ന് പതുക്കെ ആട്ടടോ ഉണ്ണി നായരെ ഉണ്ണി നായർന്നല്ലേ തന്റെ അച്ഛന്റെയും പേര് അല്ലല്ലോ ഉണ്ണി നയനാർ ആ നായനാർ നായനാർ അമ്മ ജാനകി കണ്ണൂരിലെ സാധുപീടി കമ്പനിയിൽ വീടിലെറുപ്പ് പണ്ട് വീട്ടിൽ ഒരുപാട് സഹാക്കന്മാരെ ഒളിച്ച് താമസിപ്പിച്ചിട്ടുണ്ട് അല്ലേ മതിയെടോ ആക്സിഡന്റിന് ശേഷം മുതുകിൽ ഇടയ്ക്കിട ചെറിയൊരു വേദന വില തളരുമ്പോ താങ്ങാ എനിക്കെന്റെ മോനും മോളും ഉണ്ടല്ലോ എന്നതാ ഒരു ആശ്വാസം ഇടയ്ക്ക് വെച്ച് ഞാൻ വീണാൽ എന്റെ വഴി നടന്നു തീർക്കേണ്ടത് അവരാ അതാണ് എന്റെ ആഗ്രഹം എന്റെ ആഗ്രഹമേനട വകയില്ലാത്ത സഖാവ് ഉണ്ണി നയനാരുടെയും വീടിത്തൊഴിലാളിയായ സഖാവ് ജാനകിയുടെയും മകൻ അടുക്കള ഭരിക്കാൻ അവളെ പറഞ്ഞു ഞാൻ വെറുതെ അതാണ് എന്റെ യോഗ്യത കുറവെങ്കിൽ ഞാൻ ഇന്ദിരയിൽ കാണുന്ന ഏറ്റവും വലിയ കുറവ് അവൾ അങ്ങയുടെ മകളായിപ്പോയി ഇനി ഇന്നിര എനിക്ക് വേണമെങ്കിൽ അതിന് നിങ്ങളുടെ ദയ ആവശ്യമില്ല എന്നെ വേണമെന്ന് അവൾക്ക് തോന്നുന്നുവെങ്കിൽ ഞാൻ വിളിക്കുമ്പോ അവൾ എന്റെ കൂടെ ഇറങ്ങി വരും നായനാരുടെ നാവിന്റെ മൂർച്ഛ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ആവേശവും ആവേശവും ധൈര്യവും ധൈര്യവും സർ ചോരയിൽ ചേർന്ന അത് കളഞ്ഞു പോവില്ല സർ വെരി ഗുഡ് വരും മിസ്റ്റർ തീർച്ചയായും കഴിഞ്ഞില്ലേടോ സാറന്മാരീതികുടിയൊക്കെ രാമത്തെ നയനാർ അതിന് ആനന്ദോണം തന്നെ തോന്നണോ

ഇറ്റ്സ് ഓക്കെ എനിക്ക് സിറ്റി പോലീസ് കമ്മീഷണറുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം അതിന് കമ്മീഷൻമാരൊക്കെ വീട്ടിൽ കാണില്ല സാർ പിന്നെ എവിടെ കാണും പാറമടയിൽ പാറമടയിലോ അതെ പിരുവിൽപ്പാട് കൊല കേസ് കമ്മീഷൻ നേരിട്ട് അന്വേഷിക്കല്ലേ തെളിയിക്കില്ലെന്നും റൂട്ട് മാറ്റി വിടുകയാണെന്നൊക്കെ അതൊന്നും നേരിൽ കാണിച്ചു തരാനാണ് നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് കൊന്നത് പിന്നെ നീയാണോ കെട്ടിയവൻ ചത്ത് പുലവൊളി കഴിഞ്ഞില്ല അനുപ കേസൊന്നും പറഞ്ഞ് നടക്കും ഒരു ശീലാവതിന്റെ ഇവിടെ കാര്യം ഇയാളാരാ ഞാൻ പുതിയ രാമദേവൻ ജോയിൻ ചെയ്യാൻ വന്നത് ഏതോ കൊലക്കേസ് കമ്മീഷണർ നേരിട്ട് അന്വേഷിക്കാണെന്നും അടുത്തൊന്നും ഫ്രീ ആവില്ലെന്നും സേവിയർ പറഞ്ഞു അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എവിടെ തന്റെ അപ്പോയിന്മെന്റ് ഓർഡർ സോറി ഇത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അപ്പോയിന്റ് ഓർഡർ ആണ് ഇതിൽ മനുഷ്യരക്തംരുതെന്ന് എനിക്ക് നിർബന്ധം ഞാൻ നാളെ രാവിലെ മാഡത്തിന്റെ ഓഫീസിൽ വന്നുകൊണ്ട് ജോയിൻ ചെയ്തോളാം നല്ല ഐശ്വര്യമുള്ള ആളാ വന്ന് കരുത